നമുക്കറിയാം, നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് ഒരുപാട് ഗുണഭോക്താക്കളെ രജിസ്റ്റർ ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന ഗുണഭോക്താക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് മൂന്ന് ടു ആറ് കാറ്റഗറിയിലെ കുട്ടികൾ. ഈ കുട്ടികളെ തന്നെ രണ്ടായി നമ്മൾ വിഭജിക്കുന്നുണ്ട്. ഒന്ന് സ്കൂളിൽ വരുന്ന കുട്ടികളും രണ്ടെന്ന് പറയുന്നത് സ്കൂളിൽ വരാത്ത കുട്ടികളും, അതായത് സ്കൂൾ ഗോയിങ് കുട്ടികളും. ഇത്തരത്തിൽ മൂന്ന് ടു ആറിലെ കുട്ടികളെ തന്നെ രജിസ്റ്റർ ചെയ്യുന്ന സമയം തുടക്കത്തിലൊക്കെ നമുക്കൊരു ഇളവുണ്ടായിരുന്നു. അതായത് ഈ കുട്ടികളുടെ ആധാർ ഇല്ലെങ്കിലും അവരുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള രജിസ്ട്രേഷനുകൾ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുമായിരുന്നു. ആ സാഹചര്യത്തിൽ കുട്ടിയുടെ ആധാർ എടുക്കുന്നതിന് പകരം ആ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആധാർ ഉപയോഗപ്പെടുത്തിയിട്ടാണ് തൊണ്ണൂറ് ശതമാനം ടീച്ചേഴ്സും ഇത്തരത്തിൽ കുട്ടികളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുള്ളത്. എന്നാൽ മൂന്ന് ടു ആറ് കാറ്റഗറിയിലുള്ള മുഴുവൻ കുട്ടികളും ഇ സി സിയുടെ ഭാഗമായി വരുന്നതാണ്, അല്ലെങ്കിൽ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ സ്വീകരിക്കുന്ന കുട്ടികളാണ്. ഇത്തരത്തിലുള്ള കുട്ടികൾക്കൊക്കെ തന്നെ ആധാർ I D സൃഷ്ടിക്കാനുള്ള ഒരു സംവിധാനം കൂടി പോഷൻ ട്രാക്കറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആധികാരികമായിട്ട് ഇത്തരത്തിലൊരു ആധാർ I D create ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ തന്നെ ആധാർ കാർഡ് നിർബന്ധമായിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരുപാട് കുട്ടികളോട് ആധാർ കാർഡ് എടുക്കുന്നതിനുള്ള നിർദ്ദേശം നമ്മൾ ടീച്ചേഴ്സ് കൊടുത്തിട്ടുള്ളതും ആയത് പ്രകാരം അവരിൽ നിന്ന് കുട്ടികളുടെ ആധാർ കാർഡ് വാങ്ങിച്ച ശേഷം പോഷൻ ട്രാക്കറിലെ ഇത്തരത്തിൽ ആഡ് ചൈൽഡ് ആധാർ എന്നുള്ള ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി കുട്ടിയുടെ ആധാറിലേക്ക് മാറ്റുന്ന സാഹചര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയ മൂന്ന് ടു ആറ് കാറ്റഗറിയിലുള്ള കുട്ടികളുടെ വിശദ വിവരങ്ങൾ ഇത്തരത്തിൽ തെളിഞ്ഞു വരിക. ഈ സാഹചര്യത്തിലാണ് നമ്മൾ നേരത്തെ രേഖപ്പെടുത്തിയ കുട്ടികളുടെ ലിസ്റ്റിൽ നിന്ന് നമ്മൾ പരിശോധിക്കുന്ന സമയം നമ്മൾ ടീച്ചേഴ്സിന് ഈ ലിസ്റ്റിൽ നിന്ന് ഒരു അബദ്ധം മനസ്സിലായത്. അതായത് നോക്കുക, മൂന്ന് ടു ആറിലെ കാറ്റഗറിയിൽ ഒരു കുട്ടി ആര്യനന്ദ എന്ന് പറയുന്ന കുട്ടിയാണ്. അത് പെൺകുട്ടിയാണ് എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള ബോധ്യം. ഇതിനകത്ത് ഏജ് കാണിക്കുന്നുണ്ട്, കുട്ടിയുടെ വയസ്സ് നാല് വർഷവും ഏഴ് മാസവും, അതായത് നാല് വയസ്സ് പൂർത്തിയാക്കി എന്നുള്ളതാണ്. അതിനുശേഷം ജെൻഡർ കാണുന്നവിടെയാണ് ആ ടീച്ചർക്ക് ഒരു അബദ്ധം വന്നിട്ടുള്ളത്. അതായത് മെയിൽ എന്ന് ടീച്ചർ തുടക്കകാലത്തിൽ ആ കുട്ടിയെ രജിസ്റ്റർ ചെയ്യുന്ന സമയം ഇവിടെ മെയിൽ എന്നാണ് ടീച്ചർ കൊടുത്തത്. ആയതുകൊണ്ട് തന്നെ പോഷൻ ട്രാക്കറിനകത്ത് നമുക്കറിയാം, ആധികാരികമായിട്ടുള്ള ആധാർ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ രജിസ്ട്രേഷനും സക്സസ്ഫുള്ളി നമുക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ആ സമയത്ത് ടീച്ചർ ഇവിടെ കുട്ടിയുടെ അമ്മയുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയാണ് ഈ ആര്യനന്ദ എന്ന് പറയുന്ന കുട്ടിയെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ആ രജിസ്ട്രേഷൻ ഫോമിനകത്ത് കുട്ടിയുടെ ഫീമെയിലോ മെയിലോ കൃത്യമായി ശ്രദ്ധിക്കാതെ മെയിൽ എന്ന് രേഖപ്പെടുത്തി. ശരിക്കും ഈ കുട്ടി ഫീമെയിലാണ് ഇവിടെ വരേണ്ടത്. ഈ സാഹചര്യത്തിൽ നമ്മൾ ടീച്ചർ പെട്ടുപോയത് ആധാർ I D create ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഇത് മാച്ചാവാത്തൊരു സാഹചര്യത്തിൽ ആധാർ മിസ് മാച്ച് എന്നുള്ളതാണ് കണ്ടുവരുന്നതും തുടർന്ന് ആധാർ I D സൃഷ്ടിക്കാൻ പറ്റാത്ത സാഹചര്യം നിലവിലുള്ളത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഈ തെറ്റുകൾ തിരുത്തി ആര്യനന്ദ എന്ന കുട്ടിയെ പെൺകുട്ടിയാണ് എന്ന് ഫീമെയിലേക്ക് മാറ്റുന്നത് എങ്ങനെയെന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക.
നമുക്കറിയാം, പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷൻ തുറന്ന് കുട്ടിയുടെ മൂന്ന് ടു ആറ് കാറ്റഗറി ഒന്ന് ചെക്ക് ചെയ്യുന്ന സമയം നമ്മൾക്ക് ഏതൊക്കെ മാറ്റങ്ങളാണ് സാധ്യമാവുന്നത് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. പോഷൻ ട്രാക്കറിൽ നമുക്ക് തിരുത്താൻ കഴിയുന്ന ഭാഗങ്ങൾ ഏതൊക്കെ എന്നുള്ളത് കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ്. അതിനെ കുട്ടിയുടെ പേരിന് നേരെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഫൈൽ കാർഡ്, ആ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് ഇത്തരത്തിൽ കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, വലത് വശത്ത് കാണുന്ന ഒരു പെൻസിൽ ഐക്കൺ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഈ കാണുന്ന എല്ലാ പെൻസിൽ ഐക്കണുകളും സൂചിപ്പിക്കുന്നത് ഈ കാണുന്ന ഫീൽഡുകളൊക്കെ നമുക്ക് പിന്നീടും തിരുത്താമെന്നുള്ളതാണ്. ആ തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഓപ്ഷനുകളൊക്കെ ഇത്തരത്തിൽ പെൻസിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ കുട്ടിയുടെ ആത്മിക ബി എന്നാണ് പേരെങ്കിൽ ആ കുട്ടിയുടെ നേരെ കാണുന്ന പെൻസിൽ ബട്ടൺ ഉപയോഗപ്പെടുത്തി നമുക്ക് ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ഇവിടെ മൊബൈൽ നമ്പർ, ആ കുട്ടിയുടെ മൊബൈൽ നമ്പറായി നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ നമ്പറിൽ വേണമെങ്കിൽ നമുക്ക് ഭാവിയിൽ മാറ്റം വരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ആ കുട്ടിയെ ലോക്കൽ ലാംഗ്വേജായി നമുക്കിവിടെ തിരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് കുട്ടി അറിയപ്പെടുന്നത് അമ്മയുടെ പേരിലാണെങ്കിൽ ആ അമ്മയുടെ പേരിലേക്ക്, അതായത് baby of Sumathi, baby of Rahana എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് മാറ്റാം. ഇത് ടീച്ചർക്ക് മാത്രം പോഷൻ ട്രാക്കറിൻ്റെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ഓപ്ഷൻ നിലനിർത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ചൈൽഡ് ഗോയിങ് ടു അംഗൻവാടി അത് കൃത്യമായി കൊടുക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടി അംഗൻവാടിയിൽ നിന്ന് വരുന്ന കുട്ടിയാണോ അല്ലെങ്കിൽ സ്കൂൾ ഗോയിങ് ആണോ ഏത് വേണമെങ്കിലും ടീച്ചർക്ക് ആ ഒറ്റ ക്ലിക്കിൽ നമുക്കത് സേവ് ചെയ്യാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ റെസിഡൻറ്റ് ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് കൃത്യമായി അറിഞ്ഞിരിക്കുക, റെസിഡൻറ്റ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ ആ കുട്ടി പെർമനൻ്റ് ആണോ അല്ലെങ്കിൽ ടെമ്പററി ആണോ, താൽക്കാലികക്കാരായി താമസിക്കുന്ന ആൾക്കാരാണോ അല്ലെങ്കിൽ സ്ഥിരം താമസക്കാരിയാണോ, അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും തിരുത്താൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. അതിനാണ് അത്തരത്തിലൊരു പെൻസിൽ ഐക്കൺ ആ ഭാഗത്തും കൊടുത്തിട്ടുള്ളത്. ദിവ്യാംഗ്താൻ ഭാഗമായി കൊണ്ട് തന്നെ ആ കുട്ടി പി ഡബ്ല്യു ഡി പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ തിരുത്താൻ കഴിയുന്ന ഭാഗങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾക്കിപ്പോൾ ആവശ്യമുള്ളത് ആ കുട്ടിയുടെ ജെൻഡർ എന്നുള്ള ഭാഗമാണ് നമ്മൾ തിരുത്തേണ്ടത്. അതായത് മെയിൽ എന്ന് കൊടുത്തു പോയത് ഫീമെയിലേക്ക് മാറ്റണം. അത് ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത് വലിയൊരു തെറ്റായത് നമുക്ക് മാറി വന്നത് എപ്പോഴാണ്? ആധാർ I D create ചെയ്യുമ്പോഴാണ് ഇത് വലിയൊരു തടസ്സമായി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ പോഷൻ ട്രാക്കറിനകത്ത് നമുക്ക് അറിയാനുള്ള നാല് കാര്യങ്ങൾ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ആധികാരികമായിട്ടുള്ള ആധാർ രേഖയുടെ അടിസ്ഥാനത്തിൽ ഒരു ഗുണഭോക്താവിനെ ആഡ് ചെയ്യുമ്പോൾ അതിൽ നാല് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അവരുടെ ആധാർ നമ്പർ, പന്ത്രണ്ടക്ക ഡിജിറ്റുള്ള ആധാർ നമ്പർ അതേ പ്രകാരം തന്നെ കൃത്യതയോടുകൂടി രേഖപ്പെടുത്തുക. രണ്ട്, അവരുടെ പേര്, ആധാറിൽ എങ്ങനെയാണോ അവരുടെ പേരും ഇനീഷ്യലും സ്പേസും ഒക്കെ ഉള്ളത് അത് പ്രകാരം തന്നെ രേഖപ്പെടുത്തണം. മൂന്നെന്ന് പറയുന്നത് അവരുടെ ജനന തീയതിയാണ്. കൃത്യമായിട്ടുള്ള ജനന തീയതി രേഖപ്പെടുത്തി അവിടെ സബ്മിറ്റ് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് ജെൻഡർ എന്ന് പറയുന്നത്. ആ കുട്ടി മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് കൃത്യമായി മെയിലാണെങ്കിൽ മെയിലെന്നും ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിൽ എന്നും ആ സമയം തന്നെ രജിസ്ട്രേഷൻ സമയം അല്ലെങ്കിൽ ആധാർ ചേർക്കുന്ന സമയം തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നാല് കാര്യങ്ങളും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും തന്നെ അത് നീക്കം ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ കഴിയില്ല എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇപ്പോൾ ഈ കുട്ടിയെ മെയിലിൽ നിന്നും ഫീമെയിലിലേക്ക് മാറ്റാൻ കഴിയാത്തത്. ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ടീച്ചേഴ്സ് ചെയ്യേണ്ട ഉടനെ തന്നെ നിങ്ങൾ സൂപ്പർവൈസറെയും നിങ്ങളെ ബ്ലോക്ക് സ്റ്റാഫിനെയും കോൺടാക്റ്റ് ചെയ്തുകൊണ്ട് ഈ കുട്ടിയെ പൂർണ്ണമായി നീക്കേണ്ട സാഹചര്യമാണ് വരിക. ആ പൂർണ്ണമായി നീക്കിയതിന് ശേഷം പുതുതായി ആ കുട്ടിയുടെ ആധാർ പ്രകാരം, അതായത് മൂന്ന് ടു ആറിലെ കുട്ടിയുടെ ആധാർ പ്രകാരം നിങ്ങൾ പുതിയ രജിസ്ട്രേഷനായിട്ട് ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് പോഷൻ ട്രാക്കറിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അത്തരത്തിൽ കുട്ടിയുടെ പേരിൽ തന്നെ ആധാർ എടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രം രജിസ്ട്രേഷൻ ചെയ്യുക. രജിസ്ട്രേഷൻ ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ആ കുട്ടിയുടെ പേരിൽ ആധാർ I D സൃഷ്ടിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും ജെൻഡറിലെ തെറ്റ് വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ പേരിൽ മാറ്റം വരുത്തുന്നത് പോലെ, അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ദിവ്യാംഗത ചേഞ്ച് ചെയ്യുന്ന പോലെയൊന്നും നമുക്ക് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ പോഷൻ ട്രാക്കറിനകത്തില്ല. പകരം ബ്ലോക്ക് സ്റ്റാഫിനെ വിളിച്ച് അത് ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ് കൊടുക്കണം. കാരണം സഹിതം നിങ്ങൾ അവരെ അറിയിച്ച് ഡിലീഷൻ ഉറപ്പാക്കിയതിന് ശേഷം പുതിയ രജിസ്ട്രേഷൻ കുട്ടിയുടെ ആധാർ പ്രകാരം തന്നെ ചെയ്ത് പൂർത്തിയാക്കുക. Thank you.